ഞാൻ പറയുന്ന വോയിസ് ഓവർ ഒന്നും ഇതിൽ കേൾക്കില്ല, അത്രയും ബഹളാണ് ഇവിടെ. പൂവിടുന്ന ആവേശത്തിലാണ് കുട്ടികളൊക്കെ. Hello, welcome back to my channel. അപ്പം ഇന്ന് ഹാദിക്ക് സ്കൂള് ഓണപ്പരിപാടീൻ്റെ ഒക്കെ ഉള്ളതുകൊണ്ട് പുളിയിഞ്ചി ഉണ്ടാക്കാൻ അവന് കിട്ടി. ഞാൻ അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. എനിക്ക് ഈ റെസിപ്പി അറിയാത്തതുകൊണ്ട് ഞാനിത് യൂട്യൂബ് നോക്കിയിട്ട് എടുത്ത. അപ്പം അത് വീഡിയോ ആയിട്ട് കാണിക്കാനായിട്ടുള്ള ടൈമൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചൊരു വ്ളോഗായിട്ട് അങ്ങനെ അങ്ങ് തുടങ്ങിയാലോ എന്ന്. ആൾക്ക് ഞാൻ ഓണത്തിൻ്റെ ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, മുണ്ടും കുർത്തയൊക്കെ. അപ്പോൾ ഒന്ന് സെറ്റൊക്കെ ചെയ്തിട്ട് ഇട്ടിട്ട് കാണിക്കാം. ഇപ്പം ഇവിടെ ഏഴ് മണിയായി. മദ്രസ പോകാനുള്ള റെഡിയാവലാണ് ഹാദി. അപ്പം ആ സമയത്തേക്ക് ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. ഒമ്പതര ആകുമ്പോൾ സ്കൂളിലെത്തണം. ബാക്കി വിശേഷങ്ങൾ ഒൻപതരയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്കൂളെത്താനാണ് പറഞ്ഞത്. അന്നേരം ഇതൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി വെക്കണം. അപ്പോഴേക്കും ആദ്യം മദ്രസ വിട്ട് വരുമ്പോഴേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം, ഒക്കെ പാത്രത്തിലാക്കി വെക്കണം. അപ്പം ഇത് ഇഞ്ചിയും ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ എണ്ണയിലിട്ട് നല്ലോണം വാട്ടിയെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് റെസിപ്പി കാണിക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇനി റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഒരു ദിവസം കാണിക്കാം ഇൻഷാ അള്ളാ. അങ്ങനെ നമ്മളെ പുളിയിഞ്ചി കുറേ ഇതാ കുറുകി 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 ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് വന്നുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് കുറച്ചും കൂടി ഒന്ന് വറ്റാൻ സെറ്റാക്കി വെക്കട്ടെ. നടക്ക് നടക്ക്. ആദ്യം ഓണപ്പരിപാടിക്ക് സ്കൂളിലേക്ക് പോവാട്ടോ. വായന്റെ ഇലണ്ട്, നമ്മളുണ്ടാക്കിയ ഇഞ്ചിപ്പുളി ഉണ്ട്, പിന്നെ അവന്റെ വെള്ളവും പായസം കുടിക്കാനുള്ള ഗ്ലാസ് ഒക്കെ ഉണ്ട്. മഴ ആയതിനോണ്ട് മുണ്ടൊക്കെ മടക്കൊക്കെ കുത്തിയിട്ടാണ്. ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കണമൊക്കെ എന്ന് വിചാരിച്ചു, പക്ഷെ മഴ നമ്മളെ ചതിച്ചു ഗൈസ്, ഫോട്ടോ എടുത്തില്ല. ഇനി പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പൊ ഇതാണ് ഹാദിന്റെ സ്കൂള്. എല്ലാരും വന്ന് ടീച്ചേഴ്സും കാര്യങ്ങളും എല്ലാരും വന്നെല്ലാം സെറ്റാ. പോയി നോക്കട്ടെ ക്ലാസ്സിലേക്ക് എന്താ പരിപാടിന്ന്. കൊണ്ടുവന്ന പുളിയിഞ്ചിയൊക്കെ കൊടുത്ത് വാഴന്റെ ഇല അവിടെ കൊടുത്ത് ഇനി ഹാദി സ്കൂൾ ക്ലാസ്സിലേക്ക്. എല്ലാരും കൊണ്ടുവന്ന സാധനങ്ങൾ അവിടെ ക്ലാസ് റൂമിൽ ശേഖരിക്കുന്ന പരിപാടിയിലാണ്.
ഞാൻ പറയുന്ന വോയിസ് ഓവർ ഒന്നും ഇതിൽ കേൾക്കില്ല, അത്രയും ബഹളാണ് ഇവിടെ. പൂവിടുന്ന ആവേശത്തിലാണ് കുട്ടികളൊക്കെ.
രംഗീഷേട്ടാ, പരിപാടി തുടങ്ങിയ താഴെ.
ഇവരെല്ലാരെയും കൂടി എന്റെ കൂടെ പത്താം ക്ലാസ് പഠിച്ചാണ്. ഒരു പതിനെട്ട് വർഷം അല്ലേ, അത്രയും പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം യാദൃശികമായിട്ട് സ്കൂളിൽ നിന്ന് കണ്ടുമുട്ടിയാണ്. വളരെ സന്തോഷം. ഗ്രൂപ്പിലൊന്നും വലിയ ആക്റ്റീവ് ഒന്നല്ല, എന്നാലും കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. പേരൊക്കെ പറയുന്ന പരിചയപ്പെടുത്തണോ? ഒന്നും മിണ്ടൂലെന്ന്. രമ്യ എന്നാണ് കേട്ടോ ആളുടെ പേര്. ഞാൻ ഷോക്ക് എന്നെ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ട സമ്പത്തല്ലേന്ന് ചോദിച്ചിട്ട് അപ്പാണ് ഞാനും അറിയുന്നത്. എന്തായാലും ഓക്കെ, thank you. അപ്പൊ നമ്മളെ സ്കൂളത്തെ മഹാബലി പരിപാടിയെല്ലാം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോ ഇവിടെ കൊറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. കൊറേ നേരെ തുടങ്ങിയിട്ട് ഒച്ച കേൾക്കുന്നത് കുട്ടികളെ മത്സരങ്ങളാണ്. ഇവിടെ ഊഞ്ഞാലെല്ലാം കെട്ടിയിട്ടുണ്ടായിരുന്നു, അതെല്ലാം പൊട്ടിപ്പോയി. അവിടെ മാഷ് ഇൻസ്ട്രക്ഷൻ കൊടുത്തോണ്ടിരിക്കുക, കയ്യിൽ വെള്ളം എടുത്തിട്ട് കുപ്പിയിൽ നിറക്കണം, അതാണ് കളി. ഞങ്ങള് മത്സരങ്ങളൊന്നും കഴിയാൻ നിന്നില്ല, എന്നാല് ഞങ്ങൾക്ക് ചെറിയൊരു ഫംഗ്ഷന് പോവാനുണ്ട്. അപ്പൊ അതുകൊണ്ട് മത്സരങ്ങൾ കഴിയുന്നതിന് മുമ്പ് തന്നെ പോയി. പിന്നെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്ന മത്സരം ഉണ്ടായിരുന്നു, വലിയ ഹാദി ഉണ്ടായിരുന്നു. അപ്പൊ ടെക്നിക്ക് മനസ്സിലായില്ലോ അല്ലെ, ലാസ്റ്റ് ആയപ്പോഴാണല്ലോ ടെക്നിക്ക് മനസ്സിലായത്. അപ്പോഴേക്ക് മത്സരത്തിൽ തോറ്റു പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇവിടെ കഴിഞ്ഞ് പിന്നെ മഴ ആണെങ്കിലും കുട്ടികളെ മത്സരങ്ങളിലൊന്നും ഒരു കുറവും വരുത്താണ്ട് തന്നെ നല്ലോണം അടിപൊളിയായിട്ട് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. മഴ നനയാതെ തന്നെ നടക്കുന്നുണ്ട്. ആ അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ ഈ വ്ലോഗ് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സ്കൂളിലൊരു ചെറിയൊരു വ്ലോഗായിരുന്നു ഓണപ്പരിപാടിയുടെ. നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you, thanks for watching.